ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാണിക്കുക എന്ന് പറയുന്ന പോലെ ജാതീയത പറയുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നോക്ക്, ഈ പറഞ്ഞ നവോത്ഥാന മുന്നേറ്റങ്ങളിലൊന്നും ഒരു പങ്കാളിത്തമില്ലാത്ത ആളുകളാണ് നിങ്ങൾ. വൈക്കം സത്യാഗ്രഹം നടന്ന 1924-ലാണ്, ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന 1932-ലാണ്, ക്ഷേത്രപ്രവേശന വിളംബരം ഉണ്ടായത് 1936-ലാണ്, പിണറായിലെ പാറപ്പുറത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായത് 1939-ലാണ്.
അച്ഛന് തല്ല് കിട്ടിയോ? ഇല്ലില്ല, ഇപ്പൊ കിട്ടും. ഒന്ന് മൂപ്പിച്ചു കൊടുത്തേക്കാം.
ഇപ്പോ ശബരിമല കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമാണ്. അത് വിശ്വാസികളെ സംബന്ധിച്ച് വിശ്വാസത്തിന്റെ കേന്ദ്രമാണ് എങ്കിൽ സർക്കാരിനെ സംബന്ധിച്ച് കേരളം എന്ന സംസ്ഥാനത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രം എന്നുള്ള നിലയിൽ അവിടെ ഏറ്റവും നല്ല സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. കേരളത്തെ സംബന്ധിച്ച് ഡൊമസ്റ്റിക്കലി ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന ഒരു ഇവന്റ് എന്ന് പറയുന്നത് ശബരിമലയിലെ രണ്ട് സീസണാണ്, അല്ലെങ്കിൽ രണ്ട് ഉത്സവങ്ങളാണ്.
അതിനൊന്നും ഇല്ലേ?
അപ്പൊ അത് ഏത് സർക്കാർ ഭരിച്ചോട്ടെ, വിശ്വാസമുള്ള സർക്കാർ ഭരിച്ചാലും വിശ്വാസമില്ലാത്ത സർക്കാർ ഭരിച്ചാലും അവരെ സംബന്ധിച്ച് അവരുടെ ഡ്യൂട്ടിയാണ് അവർക്ക് ഇൻഫ്രാസ്ട്രക്ചർ പ്രൊവൈഡ് ചെയ്യുക, ഫെസിലിറ്റീസ് കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങൾ അത് സ്വാഭാവികമായും ആലോചിക്കും. ഇതിനെ വിശ്വാസവുമായി കൂട്ടി കണക്ട് ചെയ്ത് ഒരു പൊളിറ്റിക്കൽ നറേറ്റീവ് ഉണ്ടാക്കേണ്ട കാര്യമുണ്ട്. ഇതിനെ എന്തുകൊണ്ട് ഈ നടത്തുന്ന പ്രക്രിയ അഡ്മിനിസ്ട്രേറ്റീവായ ഒരു കാര്യമായി കാണുന്നില്ല?
നോക്കൂ, ശബരിമലയിലെ അടിസ്ഥാന സൗകര്യ വികസനം നടത്തുക എന്ന് പറയുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ 75-ാം വാർഷികം പ്രമാണിച്ച് നടത്തേണ്ട ഒരു മെഗാ ഇവന്റ് അല്ല. അത് ഓരോ വർഷവും നടക്കേണ്ടതാണ്, ഓരോ ദിവസവും നടക്കേണ്ട ആലോചനയാണ്. ശബരിമല ക്ഷേത്രത്തിൽ ഈ 75-ാം വാർഷികം പ്രമാണിച്ചിട്ടല്ലല്ലോ തീർത്ഥാടനം നടക്കുന്നത്, എല്ലാ കൊല്ലവും നടന്നുകൊണ്ടിരിക്കുന്നില്ലേ? ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അവിടുത്തെ തീർത്ഥാടന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനെ പറ്റിയിട്ട് എന്താ ആലോചന ഉണ്ടായിട്ടുള്ളത്?
കൃത്യമായിട്ട് പറഞ്ഞോ.
കേരളത്തിലെ തന്നെ, ഇന്ത്യയിലെ തന്നെ ഒരേ സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഒന്നിച്ച് ദർശനം നടത്തുന്ന ഒരു ക്ഷേത്രം, കേരളത്തിന്റെ സാമ്പത്തിക മേഖലയ്ക്ക് ഏതാണ്ട് 2000 കോടി രൂപയുടെ വരുമാനം ഉണ്ടാക്കുന്ന ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തിലെ ഭക്തരെ ഏറ്റവും മൂന്നാം കിട, അതിനേക്കാളിൽ താഴെ ഒരു കിടയുണ്ടോ എന്ന് എനിക്കറിയില്ല, പ്രയോഗത്തിലുള്ളൊരു ശബ്ദം പറഞ്ഞതാണ്, ഏറ്റവും തരം താഴ്ന്ന ആളുകളായിട്ട്, ഒരു തരത്തിലുള്ള പരിഗണനയും ആവശ്യമില്ലാത്ത ആളുകളായിട്ട് അവിടെ ശബരിമല ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിട്ടുള്ള ആളുകൾക്കറിയാം, അവിടെ വിരി വെക്കാനുള്ള സൗകര്യമുണ്ടോ?
ഇതൊക്കെ ഒരു കലയാണ്ട മോനെ.
അവിടെ ഒരു മലമൂത്ര വിസർജനം നടത്താനുള്ള സൗകര്യമുണ്ടോ? അവിടെ ആളുകൾക്ക് ഒരു ഇത്രയും കഷ്ടപ്പെട്ട് വരുന്ന ആളുകൾക്ക് ഒരു സെക്കൻഡ് നിന്ന് തൊഴാനുള്ള അവസരമുണ്ടോ? അവിടെ അപ്പു അലവടിയും മേടിക്കാൻ ആളുകൾക്ക് എന്തെങ്കിലും ഒരു സൗകര്യമുണ്ടോ?
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
അതൊക്കെ കാരണവന്മാര് ചെയ്ത എന്താ?
അവിടെ യാതൊരു സൗകര്യമില്ല.
അല്ല ശ്രീ ശങ്കു, അതൊക്കെ ചർച്ച ചെയ്യാനല്ലേ ഈ കോൺക്ലേവ് എന്നുള്ളതാണ് എന്റെ ചോദ്യം.
അങ്ങനെ സൗകര്യങ്ങൾ വേണ്ട. എല്ലാ
ഇപ്പോ താങ്കൾ പറയുന്ന ഈ കൺസേൺസ് ഒക്കെ ഉണ്ടല്ലോ, വിരിവെക്കാൻ സൗകര്യമില്ല, മതിയായ സാനിറ്റേഷൻ സൗകര്യങ്ങളില്ല, ശുചിമുറികളില്ല, ഇതൊക്കെ ഈ 3000 ഡെലിഗേറ്റ്സിൽ കുറെ ആളുകൾ ഉന്നയിക്കും. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് ഈ അഡ്മിനിസ്ട്രേഷൻ നടത്തുന്ന ആളുകളോട് ചോദിക്കും. അപ്പൊ അവർക്കുള്ള പ്രപ്പോസൽസ് അങ്ങോട്ട് വെക്കും. എന്തൊക്കെയാണ് ഭക്തരുടെ പ്രശ്നങ്ങൾ, എന്തൊക്കെയാണ് വേണ്ട സൗകര്യങ്ങൾ എന്നുള്ളത് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സംവിധാനം ചോദിച്ചറിയുന്ന പ്രക്രിയയല്ലേ ഈ കോൺക്ലേവ്?
താൻ കൊണ്ടുപോയി ഈ നുണ നട്ടു നോക്ക്. കിളിർക്കാണെങ്കിൽ ഒരു വിത്ത് എനിക്ക് വച്ചേരെ.
സാർ, അത് ചോദിച്ചറിയണമെങ്കിൽ അവിടെ ഈ പറയുന്ന ഡെലിഗേറ്റ്സ് ആയിട്ട് ഈ പറയുന്ന വിശ്വാസ സംഗമത്തിൽ വരുന്നത് സാധാരണ നിലയിൽ വിർച്വൽ ക്യൂ ബുക്കിംഗ് എടുത്ത് ശബരിമലയിലേക്ക് പോകുന്ന ആളുകളായിരിക്കണം.
അത് നിലയ്ക്കലിൽ വന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ട് KSRTC ബസ്സിൽ കയറി പമ്പയിൽ പോയിട്ട് അവിടുന്ന് നടന്നു കയറുന്നവരായിരിക്കണം. അവിടെ ഏതെങ്കിലും പോലീസുകാരുടെയോ മറ്റ് VIPകളുടെയോ സൗകര്യങ്ങളൊന്നും ഇല്ലാതെ സാധാരണ നിലയിൽ ക്യൂ നിന്ന് മണിക്കൂറുകളോളം കാത്തുനിന്ന് തൊഴുന്ന ഒരാളായിരിക്കണം.
അല്ല, അങ്ങനെയുള്ള ഡെലിഗേറ്റ്സ് ആണ് ഭൂരിപക്ഷം എന്നാണ് ദേവസ്വം ബോർഡ് വ്യക്തമാക്കിയിട്ടുള്ളത്.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
എടുക്കുന്നത് ഈ പറഞ്ഞ VIP, VVIP അങ്ങോട്ട് ഇൻവിറ്റേഷൻ കൊടുത്തിട്ടുള്ള ആളുകളുടെ എണ്ണം ശുഷ്കമാണ്. കൂടുതൽ ഈ 3000 ഡെലിഗേറ്റ്സിൽ ബഹുഭൂരിപക്ഷവും താങ്കൾ ഈ പറയുന്ന കാറ്റഗറിയിൽപ്പെട്ട ആളുകളല്ലേ?
അങ്ങക്ക് എവിടെ നിന്നാണ് ഈ വിവരം കിട്ടുന്നതെന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്ന വാർത്ത എന്ന് പറയുന്നത് 19, 20 ദിവസങ്ങളിൽ ശബരിമല ക്ഷേത്രത്തിൽ വെർച്വൽ ക്യൂ സൗകര്യം ലഭിക്കുന്നില്ല എന്നുള്ളതാണ്.
അങ്ങനെയാണ് ദേവസ്വം ബോർഡ് പറഞ്ഞത്.
സാധാരണ മനുഷ്യർക്ക് ഇവർ പമ്പയിൽ നടത്തുന്ന സമ്മേളനത്തെ മാനിക്കാണ്ട് മലയിൽ പോയി ദർശനം നടത്തുന്ന വിചാരിക്കുന്ന ആളുകൾക്ക് 19, 20 ദിവസങ്ങളിൽ വെർച്വൽ ക്യൂ കിട്ടുന്നില്ല. കംപ്ലീറ്റ്ലി ഡെലിഗേറ്റുകൾക്ക് വേണ്ടിയിട്ട് ആ ദിവസങ്ങൾ മാറ്റി നിർത്തിയിരിക്കുകയാണ്.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ 5 സ്റ്റാർ ഹോട്ടലുകൾ മുഴുവൻ സംഗമത്തിൽ വരുന്ന പ്രതിനിധികൾക്ക് വേണ്ടി മാസ് ബുക്കിംഗ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇവിടെ വരുന്നത് സാധാരണക്കാരായിട്ടുള്ള വിശ്വാസികളല്ല.
അല്ലല്ല, അത് അത് ശ്രീ ശങ്കുട്ടിദാസ്, ഈ സർക്കാർ അങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്തിട്ടുള്ള ലെഫ്റ്റനന്റ് ഗവർണർമാർ തുടങ്ങി മുഖ്യമന്ത്രിമാർ, മന്ത്രിമാർ, ഇങ്ങനെയൊക്കെയുള്ള VIP-കൾക്ക് വേണ്ടിയിട്ടാണ് കോട്ടയത്തും ആലപ്പുഴയൊക്കെ റൂം ബുക്ക് ചെയ്യുകയും മറ്റൊക്കെ ചെയ്തിട്ടുള്ളത്.
ശരി, ഞാൻ മുഴുവൻ പറയട്ടെ.
ഈ വെർച്വൽ ക്യൂ സംവിധാനം വഴി അവിടെ ദർശനത്തിന് വരുന്ന ആളുകൾ അവരാണ് ബഹുഭൂരിപക്ഷം ഡെലിഗേറ്റ്സ്. അവർ അവരുടെ അക്കോമഡേഷൻ സ്വന്തം നിലയ്ക്കാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇത്രയേ ഉള്ളൂ. അപ്പൊ അവരാണ് ബഹുഭൂരിപക്ഷം ഡെലിഗേറ്റ്സ് എന്നുള്ള നിലയിൽ ഇപ്പൊ നേരത്തെ ശ്രീ ശങ്കുട്ടിദാസ് പറഞ്ഞത് മാതിരിയുള്ള ശുചിമുറിയുടെ പ്രശ്നം മുതൽ വിരിവെക്കാനുള്ള പ്രശ്നം വരെ ഉന്നയിക്കണമെങ്കിൽ ഒരു കോൺക്ലേവ് നടക്കണമല്ലോ.
നോക്കൂ, ശബരിമല ക്ഷേത്രത്തിലെ വിശ്വാസി സംഗമം, അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് ഓരോ വർഷവും മണ്ഡലം മകരവിളക്ക് കാലഘട്ടത്തിൽ നടക്കുന്നുണ്ട്. ആ കാലഘട്ടങ്ങളിലൊന്നും ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കുന്നു എന്ന് മാത്രമല്ല, അവിടെ ഉള്ള സൗകര്യങ്ങൾ കൂടി പിൻവലിച്ചിട്ടുള്ള സർക്കാരാണിത്. അതായത് അവിടെ സന്നദ്ധ സംഘടനകൾ കൊടുത്തിരുന്ന അന്നദാനം വേണ്ടെന്ന് വെച്ചിട്ട് പകരം ഈ പറയുന്ന ലേലത്തിന് ടെൻഡർ പിടിച്ചു നടത്തുന്ന ഹോട്ടലുകൾക്ക് കച്ചവടം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി അയ്യപ്പ സേവാ സംഘം ഉൾപ്പെടെ നടത്തിയിരുന്ന സൗജന്യ അന്നദാനം വേണ്ടെന്ന് വെപ്പിച്ചിട്ടുള്ള ആളുകളാണ്. അവിടെ നിലനിൽക്കുന്ന സൗകര്യങ്ങൾ പോലും പരിമിതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
അവൻ പറഞ്ഞതിലും ചില കാര്യങ്ങളില്ലാതില്ല.
അങ്ങനെയുള്ള ആളുകൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ പറയുന്ന VIP ഡെലിഗേറ്റുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സമ്മേളനം നടത്തുന്നത് ശബരിമല ക്ഷേത്രത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ടിട്ടാണെന്ന് കരുതാൻ പ്രയാസമുണ്ട്. അത് മറ്റൊരു രീതിയിൽ എന്താണ് സർക്കാരിലേക്കോ അല്ലെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്കോ ഫണ്ട് സമാഹരിക്കുന്നതിന് വേണ്ടി ചെയ്യുന്നതാണ്.
കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അതിന് ശബരിമല ക്ഷേത്രത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ 75-ാം വാർഷികം എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, 1248 ക്ഷേത്രങ്ങളുടെ ഭരണ നിയന്ത്രണം കൈയാളുന്ന ഒരു സംവിധാനമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ശബരിമല ക്ഷേത്രത്തിന്റെ മാത്രമല്ല, ആ വരുമാനമുള്ള ഒരു ക്ഷേത്രത്തെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് അതിനെ ഒരു ക്യാഷ് കൗ പോലെ പരിഗണിച്ചുകൊണ്ട് ആ അയ്യപ്പൻ എന്ന് പറയുന്ന വൈകാരിക മൂർത്തിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് കൂടുതൽ ധനം സമാഹരിക്കാനുള്ള ഒരു മാർഗമായിട്ടല്ലാതെ വിശ്വാസികളോട് ഏതെങ്കിലും നിലയിൽ പ്രതിബദ്ധത ഉള്ളതായിട്ട് കഴിഞ്ഞ കാലങ്ങളിലെ പ്രവർത്തനം കൊണ്ടൊന്നും ഈ സർക്കാരുകൾ തെളിയിച്ചായി കാണുന്നില്ല.
കുട്ടിദാസ്, ഹിന്ദു കോസിന് വേണ്ടി നിൽക്കുന്നത് ആരാണ് എന്നൊരു ചർച്ചയിലേക്ക് പോയാൽ നോക്കൂ, SNDP യോഗം അയ്യപ്പ സംഗമത്തെ പിന്തുണയ്ക്കുകയാണ്, NSS Ayyappa സംഗമത്തെ പിന്തുണയ്ക്കുകയാണ്, KPMS Ayyappa സംഗമത്തെ പിന്തുണയ്ക്കുകയാണ്. യോഗക്ഷേമ സഭ മാത്രമാണ് അനുകൂലമായ ഒരു നിലപാടെടുക്കാത്തത്. ബാക്കി ഹിന്ദു സാമൂഹ്യ വിഭാഗങ്ങളും സമുദായ സംഘടനകളും എല്ലാം പിന്തുണയ്ക്കുന്ന ഒരു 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 കോൺക്ലേവിനെ നിങ്ങൾക്ക് രാഷ്ട്രീയമായി എതിർക്കുന്നത് കൊണ്ട് നഷ്ടമല്ലാതെ എന്താണ് ഉണ്ടാവുക?
ചൊറിയുന്നു.
നമുക്ക് എതിർക്കുകയല്ലല്ലോ, അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുകയല്ലോ, അതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഉന്നയിക്കുകയാണ്. പൊതുസമൂഹത്തിന്റെ സംശയങ്ങൾ ചോദിക്കുക എന്നുള്ളതല്ലേ രാഷ്ട്രീയ സംഘടനകളുടെ ഉത്തരവാദിത്തം. അതല്ലാതെ സാമുദായിക സംഘടനകൾ എന്താണ് നിലപാടെടുക്കുന്നത് നോക്കിയിട്ട് നമുക്ക് മിണ്ടാതിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. NSSന്റെ നിലപാടാണെങ്കിലും ഉപാധികളോടുകൂടി പിന്തുണ കൊടുക്കുന്നതാണ്. SNDPയുടെ നിലപാടാണെങ്കിലും അത് വിശ്വാസികൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു പരിപാടിയാണെന്നുള്ള പ്രത്യാശയുടെ അടിസ്ഥാനത്തിലാണ്. ഈ ഹിന്ദു സംഘടനകളെല്ലാം ഒരു വിശ്വാസ സംഗമമാണെന്നുള്ള നിലയിലാണ്. ഇതിന് പിന്നിലുള്ള രാഷ്ട്രീയത്തെ അഡ്രസ് ചെയ്യേണ്ട ആവശ്യം അവർക്കില്ല. എന്നാൽ ആ രാഷ്ട്രീയത്തെ അഡ്രസ് ചെയ്യേണ്ട ആവശ്യം രാഷ്ട്രീയ സംഘടനകൾക്കുണ്ട്. മാത്രം ഞാനൊന്ന് മറുപടി പറയാണ്. നമുക്ക് ഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വരുന്ന സമയത്ത് തന്നെ ആൻസർ ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ ഈ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാണിക്കുക എന്ന് പറയുന്ന പോലെ ജാതീയത പറയുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നോക്ക്, ഈ പറഞ്ഞ നവോത്ഥാന മുന്നേറ്റങ്ങളിലൊന്നും ഒരു പങ്കാളിത്തമില്ലാത്ത ആളുകളാണ് നിങ്ങൾ. വൈക്കം സത്യാഗ്രഹം നടന്ന 1924-ലാണ്, ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന 1932-ലാണ്, ക്ഷേത്രപ്രവേശന വിളംബരം ഉണ്ടായത് 1936-ലാണ്, പിണറായിലെ പാറപ്പുറത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായത് 1939-ലാണ്. അതായത് കേരളത്തിലെ എല്ലാ നവോത്ഥാനവും കഴിഞ്ഞിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായത്. ഇതൊന്നും നിങ്ങൾ ഉണ്ടാക്കിയതല്ല. ഈ പറഞ്ഞ നവോത്ഥാനമൊക്കെ ഹിന്ദു സമൂഹം അവരവരുടെ ഉള്ളിൽ നിന്നുള്ള ആചാര്യന്മാരുടെ കരുത്തുകൊണ്ട് നേടിയെടുത്തിട്ടുള്ളതാണ്. ഇതിന്റെ ഒന്നും അവകാശവാദം ഉന്നയിച്ച് നിങ്ങൾ വരണ്ട.
കൊയ്തതവരാണെങ്കിലും ആ നെല്ല് നമുക്കുള്ളതാ.
ക്ഷേത്രപ്രവേശന വിളംബരമൊക്കെ നടത്താക്കാൻ ശേഷിയുള്ള സമാജത്തിന് അതിനുള്ളിലുള്ള പുഴുക്കുത്തുകളെ കാലാകാലത്ത് തിരിച്ചറിയാനും അതിനെ പരിഹരിക്കാനുള്ള ശേഷിയുണ്ട്. നിങ്ങളെന്ന് മുന്നിൽ കണ്ടിട്ടല്ല. നിങ്ങളുടെ നവോത്ഥാനം ഇപ്പൊ എവിടെ വരെ എത്തി? ഈ കനകദുർഗേനെയും ബിന്ദു അമ്മിണിയും ശബരിമലയിൽ കയറ്റിയത് ശരിയാണോ തെറ്റാണോ? ആ കാര്യത്തിലുള്ള നിങ്ങളുടെ ഇപ്പോഴത്തെ അഭിപ്രായം എന്താ? ഇത് പറയാനുള്ള ആർജവം പോലും ഇല്ലാത്ത നിങ്ങൾ ഞങ്ങളെ നവോത്ഥാനം പഠിപ്പിക്കാൻ നിൽക്കണ്ട.
പൊന്നുവായി എന്നെ കുഴപ്പിക്കരുത്.
രണ്ടാമത്തെ കാര്യം, ശബരിമല വികസനത്തെ പറ്റി പറയാൻ നിങ്ങൾക്ക് എന്താ അവകാശം? ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ ചോദിക്കാം. ഒന്ന്, ശബരി റെയിൽപാത അങ്കമാലി മുതൽ എരുമേലി വരെ നീണ്ടു നിൽക്കുന്ന 111 കിലോമീറ്റർ റെയിൽപാത
അല്ല, അതിന് സ്ഥലമേറ്റെടുപ്പ് 90% കഴിഞ്ഞതാണ് ശ്രീ ശങ്കു. കേന്ദ്ര റെയിൽവേ മന്ത്രാലയമല്ലേ ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടത്? കാലടി സ്റ്റേഷൻ വരെ ഉണ്ടാക്കി.
1950-50 അനുപാതത്തിൽ എന്തായി പറയുന്നത്? അതായത് 1997-ൽ പ്രപ്പോസ് ചെയ്തപ്പോൾ 350 കോടി രൂപ ചെലവ് പറഞ്ഞിട്ടുള്ള പദ്ധതിക്ക് ഇപ്പൊ 2025-ൽ എസ്റ്റിമേറ്റ് പ്രകാരം 3800 കോടിയാണ്. 50:50 അനുപാതത്തിൽ എന്താണ് ചെലവ് ഷെയർ ചെയ്യാൻ സംസ്ഥാനം സമ്മതിക്കാത്തത് മൂലം റെയിൽവേ ഫ്രീസ് ചെയ്തിരിക്കുകയാണ് പ്രോജക്ട്.
പോയിന്റ്.
ട്രൈപാർട്ടേറ്റ് അഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ടില്ല. റിസർവ് ബാങ്കിനെ മൂന്നാം കക്ഷിയായി ചേർത്തുകൊണ്ട് ട്രൈപാർട്ടേറ്റ് അഗ്രിമെന്റ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല. റെയിൽവേ നിലവിൽ പ്രോജക്ട് ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. അതാണ് അവസ്ഥ. പ്രസാദ് സ്കീം വഴി ശബരിമലയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി കൊടുത്ത 45 കോടി രൂപ വേണ്ട വിധം വിനിയോഗിക്കാത്തത് കൊണ്ട് എന്താണ് അൺയൂട്ടിലൈസ്ഡ് ഫണ്ടായിട്ട് മടങ്ങിപ്പോയി. 45 കോടി രൂപ വികസനത്തിന് വേണ്ടി കൊടുത്ത പൈസ ഇവരുടെ പിടിപ്പുകേട് കൊണ്ട് നഷ്ടപ്പെട്ടു പോയി.
ശരി ശ്രീ ഗോപൻ, പെട്ടെന്ന് മറുപടി, എനിക്ക് ചർച്ച അവസാനിപ്പിക്കേണ്ട
അതിനെ പറ്റിയിട്ട് എന്താ പറയുക?
കറണ്ട് പോയാ?